നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധ ആത്മാ കൂടസ്ഥ ആദിപുരുഷോ ഭഗവൻ പ്രതീശ യത് ബുദ്ധ്യവസ്ഥിതിമഖണ്ഡിതയാ സുദൃഷ്ട്യാ ദൃഷ്ടാസ്ഥിതവധിമഹോ വ്യതിരിക്ത ആസേ. വിവർത്തനം. എന്റെ ഭഗവാനെ, അങ്ങയുടെ തുടർച്ചയായ കടാക്ഷത്താൽ ബുദ്ധിപരമായ പ്രവർത്തനങ്ങളുടെ എല്ലാ തലങ്ങളുടെയും പരമോന്നത സാക്ഷി അങ്ങാകുന്നു. ശാശ്വതമായി സ്വതന്ത്രനായ അങ്ങ് വിശുദ്ധ സത്വത്തിലും പരമാത്മാവിലും മാറ്റമില്ലാതെ സ്ഥിതി ചെയ്യുന്നു. ആറ് ഐശ്വര്യങ്ങളോടെയും പൂർണ്ണനായ അങ്ങ് യഥാർത്ഥ ദിവ്യോത്തമ പുരുഷനും ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ ശാശ്വത യജമാനു യജമാനനുമാണ്. അപ്രകാരം എല്ലായ്പ്പോഴും സാധാരണ ജീവസത്തകളിൽ നിന്ന് വിഭിന്ന വിഭിന്നനാണ് അങ്ങ്. ഭഗവാൻ വിഷ്ണു എന്ന നിലയിൽ അങ്ങ് എല്ലാ ലോകത്തിലെയും എല്ലാറ്റിൻ്റെയും പരിപാലകനും അതേസമയം എല്ലാത്തിൽ നിന്നും അകന്നു നിൽക്കുന്നവനും എല്ലാ യജ്ഞഫലങ്ങളുടെയും ആസ്വാദകനുമാകുന്നു. ശ്ലോകം പതിനാറ്. യസ്മിൻ വിശുദ്ധഗതയാ യനിശം പതന്തി വിദ്യാദയോ വിവിധ ശക്തയ ആനുപൂർവ്യാത് തത്പ തദ്ബ്രഹ്മ വിശ്വഭവമേകമനന്തമാദ്യ ആനന്ദമാത്രം അവികാരം അവികാരമഹം പ്രപദ്യേ. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങയുടെ അവ്യക്തിഗത ബ്രഹ്മ ബ്രഹ്മാവിഷ്കാരത്തിൽ എപ്പോഴും രണ്ട് വിപരീത ഘടകങ്ങൾ ഘടകങ്ങളുണ്ട്, ജ്ഞാനവും അജ്ഞാനവും. അങ്ങയുടെ ബഹുവിധ ശക്തികൾ തുടർച്ചയായി ഉണ്ടാകുന്നു. പക്ഷേ അവിഭക്തന് അവിഭ അഭി അവിഭജിതവും അവിഭജിതവും യഥാർത്ഥവും മാറ്റമില്ലാത്തതും അപരിമിതവും പരിപൂർണ പരമാനന്ദപൂർണവുമായ അവ്യക്തിഗത ബ്രഹ്മം ഭൗതിക സൃഷ്ടിയുടെ കാരണമാകുന്നു. അതേ അവ്യക്തിഗത ബ്രഹ്മം അങ്ങ് തന്നെ ആകയാൽ ഞാൻ അങ്ങേക്ക് എൻ്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. പതിനേഴ്. സത്യാശിഷോ ഹി ഭഗവാൻസ്തവ പാദപത്മം ആശ് ആശിസ്തഥാനു ഭജത പുഷ്പാർത്ഥമു പുരുഷാർത്ഥമൂർത്തേ അപ്യവമര്യ ഭഗവാൻ പരിമാതി പരി പരിപാതി ധീമാൻ ദീനാൻ വാശ്രേ വാശ്രേവ വത്സമക വത്സകമനുഗ്രഹ കാതരോസ്മാൻ. വിവർത്തനം. എൻ്റെ ഭഗവാനെ, അല്ലയോ പരമോന്നതനായ ഭഗവാനെ, അങ്ങ് സർവ്വ അനുഗ്രഹങ്ങളുടെയും അത്യുന്നത മൂർത്തരൂപമാകുന്നു. അതിനാൽ മറ്റൊരാഗ്രഹവും ആഗ്രഹവുമില്ലാതെ അങ്ങയുടെ ഭക്തിയുത സേവനത്തിൽ എന്നും തുടരുകയും അവിടുത്തെ പാതാരബിന്ദങ്ങളെ ആരാധിക്കുകയും ചെയ്യുന്നത് ഒരുവനെ സംബന്ധിച്ച ഒരു രാജാവായി തീരുകയോ രാജ്യം ഭരിക്കുകയോ ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ നേട്ടമാണ്. അതാണ് അങ്ങയുടെ പാദപത്മങ്ങളെ ആരാധിക്കുന്നതിൽ കിട്ടുന്ന അനുഗ്രഹം. എന്നെപ്പോലെ അജ്ഞരായ ഭക്തന്മാർക്ക് അങ്ങ് അകാരണമായ കാരുണ്യമുള്ള പരിപാലകനാണ്. പുതിയതായി ജനിച്ച സ്വന്തം കിടാവിനെ പോലും ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷണവും നൽകി പരിപാലിക്കുന്ന പശുവിനെ പോലെ.
പതിനെട്ട്. മൈത്രേയ ഉവാച അസാധിഷ് അഥാഭിഷ്ടുത ഏവം വൈ സൽസങ്കൽപേ സങ്കൽപേന ധീരയ ധീരത ധീമത ഭൃത്യാനുരക്തോ ഭഗവാൻ പ്രതിനന്ദ്യോധമബ്രവീത്. വിവർത്തനം. മഹാമുനി മൈത്രേയൻ തുടർന്നു: എന്റെ പ്രിയപ്പെട്ട വിദുര, ഹൃദയത്തിൽ നല്ല ലക്ഷ്യങ്ങളുള്ള ധ്രുവമഹാരാജാവ് അവന്റെ പ്രാർത്ഥനയെ അവസാനിപ്പിച്ചപ്പോൾ പരമോന്നതനായ ഭഗവാൻ ഭക്തന്മാരോടും സേവകന്മാരോടും പരമദയാലുവായ വിദ്യുതോത്തമ പുരുഷൻ അവനെ അഭിനന്ദിച്ചിട്ട് താഴെ കൊടുക്കുന്ന കൊടുത്തിട്ടുള്ളതുപോലെ സംസാരിച്ചു. hare krishna hare krishna പ്രഭുജി.
Hare Krishna. Thank you Seethalakshmi Mataji. Hare Krishna. ഇവിടെ ധ്രുവ മഹാരാജാവ് ഭഗവാനെ സ്തുതിക്കുന്നത് തുടരുകയാണ്. നേരത്തെ എങ്ങനെയാണ് ഭഗവാനെ സ്തുതിക്കേണ്ടത് എന്ന് ധ്രുവന് അറിയില്ലായിരുന്നു. പക്ഷെ ഭഗവാനെ സ്തുതിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹം ഭഗവാൻ മനസ്സിലാക്കി. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഭഗവാന്റെ കയ്യിലിരിക്കുന്ന ദിവ്യമായിട്ടുള്ള ശംഖിന്റെ സ്പർശനം കൊണ്ട് ധ്രുവന് ഭഗവാനെ കുറിച്ചുള്ള സത്യമെല്ലാം ബോധ്യമായി. ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവാത്മാക്കളെ കുറിച്ചും ഭഗവാന്റെ വ്യത്യസ്ത അവതാരങ്ങളെ കുറിച്ചുമെല്ലാം ധ്രുവന് ആ സ്പർശം കൊണ്ട് അറിവ് ലഭിച്ചു. അങ്ങനെ ധ്രുവൻ ഭഗവാനെ കുറിച്ച് ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. അപ്പോൾ ആ സ്തുതിയാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഇവിടെ പതിനാലാമത്തെ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചത് ഭഗവാന്റെ ഗർഭോദകശായി വിഷ്ണു രൂപത്തിനെയാണ് ഇവിടെ ധ്രുവൻ സ്തുതിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ വ്യത്യസ്ത വിസ്തരണങ്ങളെ കുറിച്ചുള്ള അറിവ്, ഭഗവാന്റെ വ്യത്യസ്ത അവതാരങ്ങളെ കുറിച്ച് ധ്രുവന് മനസ്സിലായി. അപ്പോൾ പതിനാലാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ ഗർഭോദകശായി വിഷ്ണു രൂപത്തിനെയാണ് ധ്രുവൻ സ്തുതിക്കുന്നത് എന്ന് പറയുന്നത്. കൽപാന്ത ഏതദഖിലം ജഠരേണ ഗൃഹ്ണൻ ശേതേ പുമാൻ സ്വദൃക് അനന്ത സഹസ്തദംഗേ യന്നാഭിസിന്ധുരുഹ കാഞ്ചന ലോകപത്മ ഗർഭേ ദ്യുമാൻ ഭഗവതേ പ്രണതോസ്മി തസ്മൈ. കൽപ്പാന്ത സമയത്ത് ബ്രഹ്മാവിന്റെ ഒരു പകൽ കഴിഞ്ഞ് പ്രളയം സംഭവിക്കുന്ന സമയത്ത് പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ ശരീരത്തിൽ വിശ്രമിക്കുന്നതിനായിട്ട് പോകും. അത് ഭഗവാന്റെ ആ ജഠരത്തിലേക്കാണ്, ഭഗവാന്റെ ഉദരത്തിനുള്ളിലേക്കാണ് പോകുന്നത് എന്നിവിടെ പറയുന്നുണ്ട്. കൽപ്പാന്ത ഏത അഖിലം, അഖില ലോകം, ലോകം മുഴുവൻ ജഡരേണ ഗൃഹൻ, തൻ്റെ ഉദരത്തിലേക്ക് സ്വീകരിക്കുന്ന ഭഗവാനെ ഞാൻ പ്രണമിക്കുന്നു എന്നാണ് പറയുന്നത്. ശേതേ പുമാൻ സ്വതൃ അനന്തസഗസ്തതംഗെ, ആ ഭഗവാൻ എവിടെയാണ് ശയിക്കുന്നത്? ആ ഗർഭോദകശായി വിഷ്ണു ശയിക്കുന്നത് തൻ്റെ സുഹൃത്തായിട്ടുള്ള അനന്തശേഷന്റെ മടിയിലാണ് ശയിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ പ്രണമിക്കുന്നു. പ്രണതോസ്മി തസ്മൈ. എന്നാഭി സിന്ദുരുഹ കാഞ്ചന ലോകപത്മ, ആ ഭഗവാൻ വിഷ്ണുവിന്റെ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ബ്രഹ്മാവ് ഗർഭേ ധിമാൻ ഭഗവതി പ്രണതോസ്മി തസ്മൈ. ധിമാൻ എന്നിവിടെ പറയുന്നത് ബ്രഹ്മദേവനെയാണ്. ആ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള സ്വർണ്ണ നിറത്തിലുള്ള കാഞ്ചന ലോകപത്മ, കാഞ്ചനം എന്ന് പറയുന്നത് സ്വർണം, സ്വർണം കൊണ്ടുള്ള സ്വർണം കൊണ്ടുള്ള സുവർണ പത്മത്തിലാണ് ദ്യുമാൻ, ഗർഭേ ദ്യുമാൻ ഭഗവതി, ആ ബ്രഹ്മാവ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ തന്റെ നാഭിപത്മത്തിൽ നിന്നും ബ്രഹ്മാവിനെ സൃഷ്ടിച്ച കൽപ്പാന്ത സമയത്ത് ലോകത്തിനെ മുഴുവൻ തന്റെ ഉദരത്തിലേക്ക് പിൻവലിക്കുന്ന അനന്തശേഷന്റെ മടിയിൽ വിശ്രമിക്കുന്ന ആ ഭഗവാനെ, ഗർഭോദകശായി വിഷ്ണുവിനെ ഞാൻ പ്രണമിക്കുന്നു. പ്രണമ പ്രണതോസ്മി തസ്മൈ എന്നാണ് എന്നാണ് ഇവിടെ ധ്രുവൻ പറയുന്നത്. അപ്പൊ ഇവിടെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഭഗവാന്റെ എല്ലാ അവതാരങ്ങളെക്കുറിച്ചും ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള വിസ്തരണങ്ങളെക്കുറിച്ചുമുള്ള അറിവ്, ശരിയായിട്ടുള്ള ജ്ഞാനം ധ്രുവന് ലഭിച്ചു എന്നാണ് പറയുന്നത്. അല്ലെ, ശരിയായിട്ടുള്ള ജ്ഞാനം നമ്മൾക്ക് നൽകുന്നത് ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ ഹൃദയത്തിലിരുന്ന് നൽകുന്ന ജ്ഞാനം ശരിയായിട്ടുള്ള ജ്ഞാനമാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, തൻ്റെ ഭക്തനോടുള്ള അനുകമ്പ മൂലം അവന് യഥാർത്ഥ ജ്ഞാനം ഞാൻ നൽകുന്നു എന്ന് ഭഗവാൻ ആ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ വ്യത്യസ്ത അവതാരങ്ങളെ കുറിച്ച് സ്തുതിക്കാൻ, പറയാൻ ഇവിടെ ധ്രുവന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സാധിക്കും. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ത്വം നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധ ആത്മാ. ഇതെല്ലാം ഭഗവാന്റെ ക്വാളിറ്റീസ് ആണ്, ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള സവിശേഷതകളാണ് ഇവിടെ ധ്രുവൻ എടുത്തു പറയുന്നത്. കൂടസ്ഥ ആദി പുരുഷോ ഭഗവാൻ സ്ത്രധീശ യദ്ബുദ്ധ്യവസ്ഥിതമഖണ്ഡിതയാ സ്വദൃഷ്ട്യാ ദ്രഷ്ടാ സ്ഥിതാവധിമഖോ വ്യതിരിക്ത ആസേ. ത്വം അങ്ങ് നിത്യമു നിത്യനാണ്, അങ്ങ് നിത്യനാണ്, അങ്ങ് ഒരിക്കലും ഇല്ലാതാകുന്നില്ല, എല്ലാ കാലത്തും ഉള്ള വ്യക്തിയാണ്. അല്ലെ, ഭഗവത്ഗീതയുടെ ആദ്യം തന്നെ ഭഗവാൻ ഇതാണ് പറയുന്നത്, ഞാനും നീയൊക്കെ നിത്യനാണ് എന്ന് പറയുന്നത്.
അല്ലെ? ഞാനും നീയും ഈ കാണുന്ന രാജാക്കന്മാരും എല്ലാവരും എല്ലാ സമയത്തും ഉണ്ടായിരുന്നു, അവരൊരിക്കലും ഇല്ലാതാകുന്നില്ല, നിത്യമാണ് എന്ന് പറയും. ഇവിടെ ധ്രുവൻ ഭഗവാനെ കുറിച്ച് പറയുന്നു, അങ്ങ് നിത്യനാണ്, അങ്ങ് മുക്തനുമാണ്. മുക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൗതിക ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത വ്യക്തിയാണ്. പരിശുദ്ധ, അങ്ങ് പരിശുദ്ധനുമാണ്. ഒരിക്കലും ഭൗതികമായിട്ടുള്ള സത്വരജസ്തമോ ഗുണങ്ങളാൽ അങ്ങ് ബാധിക്കപ്പെടുന്നില്ല. ഈ ഭൗതിക ലോകത്തിലെ കർമ്മങ്ങളൊന്നും അങ്ങേ ബാധിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ പരിശുദ്ധനാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പവിത്രനാണ് എന്ന് പറയുന്നത്, പവിത്രമാണ്, പരിശുദ്ധമാണ് എന്ന് അർജുനനും സ്തുതിക്കുന്നുണ്ട്. അർജുനന്റെ സ്തുതിയിലും ഇത് പറയുന്നുണ്ട്, പരിശുദ്ധനാണ് അല്ലെങ്കിൽ ഭഗവാൻ പവിത്രമാണ് എന്നുള്ളത്. വിബുദ്ധ ആത്മാ, വിബുദ്ധ, അങ്ങ് എല്ലാ ജ്ഞാനവുമുള്ള വ്യക്തിയാണ്, പൂർണ്ണ അഭിജ്ഞനാണ്. ഭാഗവതത്തിന്റെ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നു, അഭിജ്ഞ സ്വരാട്, അങ്ങ് എല്ലാവിധ ജ്ഞാനവുമുള്ള വ്യക്തിയാണ്. ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്, എനിക്കെല്ലാം അറിയുന്ന, എനിക്കെല്ലാം അറിയാം. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന, എനിക്കറിയാത്തതായിട്ടൊന്നുമില്ല. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ കോണിൽ നടക്കുന്ന കാര്യവും എനിക്കറിയാം, ഭൂതഭാവി വർത്തമാനങ്ങളെല്ലാം അറിയാം, എനിക്കെല്ലാ ജീവാത്മാക്കളെയും പേഴ്സണലായിട്ട് അറിയാം എന്ന് ഭഗവാൻ പറയും. അതാണ് വിബുദ്ധ എന്ന് പറഞ്ഞിട്ടുള്ളത്. എല്ലാം അറിയുന്ന വ്യക്തിയാണ് വിബുദ്ധൻ, അഭിജ്ഞനാണ് ഭഗവാൻ. ആത്മാ, അങ്ങ് പരമമായിട്ടുള്ള ആത്മാവാണ്. കൂടസ്ഥ ആദി പുരുഷോ ഭഗവാൻ ത്രതീശ, കൂടസ്ഥൻ, അങ്ങേക്ക് ഒരിക്കലും മാറ്റം സംഭവിക്കുന്നില്ല. അങ്ങയുടെ സ്വഭാവങ്ങളൊക്കെ എല്ലാ കാലത്തേക്കും ഉള്ളതാണ്. അങ്ങയുടെ രൂപവും രൂപത്തിനും ഒരിക്കലും മാറ്റം സംഭവിക്കുന്നില്ല. ഭഗവാന്റെ രൂപവും എല്ലാ കാലത്തും നിലനിൽക്കുന്നതാണ്, കൂടസ്ഥമാണ്, ഒരിക്കലും മാറ്റമില്ലാത്തതാണ്. ഭൗതിക ലോകത്ത് ആളുകളുടെ രൂപം മാറിക്കൊണ്ടിരിക്കും അല്ലെ? നമ്മുടെ രൂപം മാറിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഭഗവാന്റെ രൂപം ഒരിക്കലും മാറുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ കൂടസ്ഥനാണ്. ആദി പുരുഷോ, ആദിയാണ് ഭഗവാൻ, എല്ലാത്തിൻ്റെയും ഉറവിടമാണ്. ജന്മാദ്യസ്യത, എല്ലാറ്റിൻ്റെയും ഉറവിടമായിട്ടുള്ള ഭഗവാൻ വാസുദേവന് നമസ്കാരം എന്നാണ് വ്യാസദേവൻ ആദ്യം തന്നെ പറയുന്നത്. അപ്പോൾ അങ്ങ് ആദിയാണ്. ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് ആദി, എല്ലാറ്റിൻ്റെയും ഉറവിടം ഞാനാണ്. അഹം അതിർഹി ദേവാന, എല്ലാ ദേവരൂപങ്ങളുടെയും ഉറവിടം ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. ആദി ബ്രഹ്മസംഹിതയിലും പറയുന്നുണ്ട്, ഗോവിന്ദം ആദിപുരുഷം തമഹം ഭജ. ആ ആദ്യത്തെ പുരുഷൻ, ആദ്യത്തെ വ്യക്തിയായിട്ടുള്ള ഭഗവാൻ ഗോവിന്ദനെ ഞാൻ സ്തുതിക്കുന്നു എന്നാണ് ബ്രഹ്മാവ് ബ്രഹ്മസംഹിതയിൽ പറയുന്നത്. ഇവിടെ ധ്രുവനും അതേ കാര്യം പറയുന്നു. കൂടസ്ഥ ആദിപുരുഷോ, ആദ്യത്തെ വ്യക്തിയാണ് അങ്ങ്, പുരുഷനാണ്. ഭഗവാൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്, ഒരു ഇൻഡിവിജ്വൽ ആണ് അല്ലെ? അദ്ദേഹത്തിന് വ്യക്തിത്വമുണ്ട്, അദ്ദേഹത്തിന് ആഗ്രഹങ്ങളുണ്ട്, അദ്ദേഹത്തിന് ആത്മീയമായിട്ടുള്ള കർമ്മങ്ങളെല്ലാം ഉണ്ട്. അല്ലാതെ ഈശ്വരൻ എന്ന് പറയുന്നത് ആ ഒരു പ്രകാശമോ അല്ലെങ്കിൽ ആ ശൂന്യതയോ ഒന്നുമല്ല. ഭഗവാൻ എന്ന് പറയുന്നത് ഒരു വ്യക്തി തന്നെയാണ്. അതാണ് ഇവിടെ പുരുഷൻ എന്ന് പറയുന്നത്. കൂടസ്ഥ ആദിപുരുഷോ ഭഗവാൻ, അങ്ങ് ഭഗവാനാണ്. ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഐശ്വര്യങ്ങളുടെയും ഉടമസ്ഥനാണ്, ഷഡൈശ്വര്യ സമ്പൂർണനാണ്. ഷഡൈശ്വര്യ സമ്പൂർണനായിട്ടുള്ള വ്യക്തിയാണ് ഭഗവാൻ. വകകളുള്ളവൻ, ഐശ്വര്യങ്ങളുള്ളവനാണ്, എല്ലാ ഐശ്വര്യങ്ങളും തികഞ്ഞവനാണ് അങ്ങ് ഭഗവാൻ. ത്രിധീശ, അങ്ങ് ത്രിധീശനാണ്, ത്രിഗുണങ്ങളുടെയും ഈശ്വരനാണ്, സത്വരജസ്തമോ ഗുണങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തിയാണ്. ഒരിക്കലും സത്വരജസ്തമോ ഗുണങ്ങൾ ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ചാണ് ഈ സത്വരജസ്തമോ ഗുണങ്ങൾ പ്രവർത്തിക്കുന്നത്. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം. എന്റെ നിർദ്ദേശമനുസരിച്ചിട്ടാണ് ഈ സത്വരജസ്തമോ ഗുണങ്ങൾ അടങ്ങിയ പ്രകൃതി പ്രവർത്തിക്കുന്നത്. ത്രിധീശ, ത്രിഗുണങ്ങളുടെയും ഈശ്വര. യദ്ബുദ്ധ്യവസ്ഥിതമഖണ്ഡിതയാ സുദൃഷ്ട്യ, അങ്ങ് ഈ ലോകത്തിനെ മുഴുവൻ അങ്ങയുടെ ദൃഷ്ടി കൊണ്ട് പരിപാലിക്കുന്നു. ഭഗവാന്റെ ദൃഷ്ടി കൊണ്ട് ഈ ലോകത്തിനെ മുഴുവൻ പരിപാലിക്കാൻ ഭഗവാന് സാധിക്കും. ദ്രഷ്ടാസ്ഥിതാവതിമഖോ വ്യതിരിക്ത ആസേ, എന്നാൽ ഭഗവാൻ ഒരിക്കലും ഈ ലോകത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നില്ല. വ്യതിരിക്ത, ഭഗവാൻ ഈ ലോകത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് നിൽക്കുന്നു. ഭഗവാൻ ഈ ലോകത്തിൽ അലിഞ്ഞു പോയിട്ടില്ല, അല്ലെ? നമ്മൾ പറയും ഈശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അതിന്റെ പുറമെ വേറൊരു ഈശ്വരൻ ഇല്ല എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ ഭഗവാൻ ഈ ലോകത്തെ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും ഭഗവാൻ ഈ ലോകത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നില്ല എന്ന് ഒമ്പതാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഭഗവാന്റെ യോഗശക്തിയെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറയും. യസ്മിൻ വിരുദ്ധ ഗതയോ ഹ്യനിശം പതന്തി വിദ്യാദയോ വിവിധ ശക്തയ ആനുപൂർവ്യാത് തദ്ബ്രഹ്മ വിശ്വഭവമേകമനന്തമാദ്യം ആനന്ദമാത്രമവികാരമഹം പ്രപദ്യേ. ഭഗവാന്റെ അവ്യക്തിഗത ബ്രഹ്മത്തിനെ കുറിച്ചാണ് ഇവിടെ പതിനാറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യസ്മിൻ വിരുദ്ധഗതയോ ഹ്യനിശം പതന്തി, ഭഗവാന്റെ ഈ അവ്യക്തിഗത ബ്രഹ്മത്തിൽ നിന്നുണ്ടായിട്ടുള്ള പ്രപഞ്ചത്തിൽ, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എപ്പോഴും എന്താണ് വിരുദ്ധഗതയോ, യസ്മിൻ വിരുദ്ധഗതയോ, അങ്ങിൽ നിന്നുണ്ടായിട്ടുള്ള ആ അവ്യക്തിഗത പ്രപഞ്ചത്തിലെല്ലാം എന്താണ്, ഈ ഭൗതിക പ്രപഞ്ചത്തിലെല്ലാം വിരുദ്ധമാണ്, വിരുദ്ധ സ്വഭാവമുള്ളതാണ്. അവിടെ എല്ലാം ദ്വന്ദ്മാണ്. ഒരു സ്വഭാവം മാത്രമായിട്ട് അവിടെ ഒരിക്കലും ഉണ്ടാവുന്നില്ല. വിപരീതങ്ങൾ നിറഞ്ഞതാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്, അല്ലെ? അവിടെ ജ്ഞാനവും ഉണ്ടാകും, അജ്ഞാനവും ഉണ്ടാകും, സുഖമുണ്ടാകും, ദുഃഖമുണ്ടാകും, ചൂടുണ്ടാവും, തണുപ്പുണ്ടാകും, രാത്രി ഉണ്ടാവും, പകലുണ്ടാകും. ഇങ്ങനെ വിരുദ്ധ ശക്തികളാണ് അവിടെയുള്ളത്. വിദ്യാദയോ വിവിധ ശക്തിയോ, അവിടെ വ്യത്യസ്തമായിട്ടുള്ള ശക്തികളുണ്ട്. ആ ബ്രഹ്മത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ശക്തികൾ പുറത്തേക്ക് വരുന്നുമുണ്ട്. വിവിധ ശക്തയ ആനുപൂർവ്യ, വ്യത്യസ്തമായിട്ടുള്ള ശക്തികൾ ആ പ്രപഞ്ചത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. തദ്ബ്രഹ്മ വിശ്വഭവമേകമനന്തമാദ്യം. ആ ഭഗവാന്റെ ബ്രഹ്മത്തിൽ നിന്നാണ് ഈ വിശ്വം മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. ആ ബ്രഹ്മം, ഭഗ ബ്രഹ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ബ്രഹ്മജ്യോതിസാണ്. ആ ബ്രഹ്മജ്യോതിസിൽ നിന്നാണ് ലോകം മുഴുവൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അത് ബ്രഹ്മസംഹിതയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. യസ്യ പ്രഭാ പ്രഭവതോ ജഗദണ്ഡകോടി കോടി ശശേഷ വസുധാദി വിഭൂതി ഭിന്നം തദ് ബ്രഹ്മ നിഷ്കലമനന്തമശേഷരൂപം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജ. ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ബ്രഹ്മജ്യോതിസിൽ നിന്നാണ് കോടാനുകോടി പ്രപഞ്ചങ്ങൾ ഉത്ഭവിക്കുന്നത്. ഇവിടെയും ധ്രുവനും അതേ കാര്യം പറയുന്നു. ബ്രഹ്മാവ് ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിട്ടുള്ള അതേ കാര്യമാണ് ഇവിടെ ധ്രുവൻ പറയുന്നത്, ധ്രുവ മഹാരാജാവ് പറയുന്നത്. തദ് ബ്രഹ്മ വിശ്വഭവം, ആ ബ്രഹ്മത്തിൽ നിന്നാണ് വിശ്വം ഭവിക്കുന്നത്. അതുകൊണ്ട് അങ്ങും ബ്രഹ്മം തന്നെയാണ്, അങ്ങ് അവ്യക്തിഗത ബ്രഹ്മമാണ്. കാരണം അവ്യക്തിഗത ബ്രഹ്മം വരുന്നത് അങ്ങിൽ നിന്ന് തന്നെയാണ്. ആ അവ്യക്തിഗത ബ്രഹ്മത്തിന്റെ തുടക്കമായിട്ടുള്ള അങ്ങയെ ഞാൻ പ്രണമിക്കുന്നു, പ്രപദ്യയെ, എല്ലാ പ്രണാമങ്ങളും അർപ്പിക്കുന്നു എന്ന് പറയും. പിന്നീട് പതിനേഴാമത്തെ ശ്ലോകത്തിൽ സത്യാശിശോ ഹി ഭഗവൻ സ്തവ പാദപത്മ ആശീസ്തഥാനുഭജത പുരുഷാർത്ഥമൂർത്തേ അപ്യേവമാര്യ ഭഗവാൻ പരിപാതി ദീനാൻ വാശ്രേ വാശ്രേവ വത്സകമനുഗ്രഹകാതരോസ്മാൻ. അങ്ങ് എല്ലാ അനുഗ്രഹത്തിന്റെയും ഉറവിടമാണ്. ഭഗവാൻ അനുഗ്രഹത്തിന്റെ മൂർത്തി രൂപമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. സത്യാശിഷോ ഹി ഭഗവൻ സ്തവപാദപത്മ, ഭഗവാൻ അനുഗ്രഹമൂർത്തിയാണ്. ഭഗവാനുമായിട്ട് ഏതെങ്കിലും ഒരു രീതിയിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഭഗവാൻ അനുഗ്രഹം മാത്രമേ നൽകുന്നുള്ളൂ. ഭഗവാനെ ആക്രമിക്കാൻ വരുന്ന അസുരന്മാർക്ക് പോലും ഭഗവാൻ മുക്തി നൽകുന്നുണ്ട്, അല്ലെ? ഭഗവാനെ കൊല്ലാൻ വന്നിട്ടുള്ള പൂതന തുടങ്ങിയിട്ടുള്ള രാക്ഷസന്മാർക്ക് എല്ലാവർക്കും ഭഗവാൻ മുക്തിയാണ് നൽകിയത്. പൂതനയ്ക്ക് അമ്മ എന്നുള്ള സ്ഥാനവും നൽകി. അപ്പോൾ ഭഗവാൻ അനുഗ്രഹത്തിന്റെ മൂർത്തി രൂപമാണ് എന്ന് പറയും. കുറച്ചെങ്കിലും ഭഗവാന്റെ ഭക്തി ചെയ്യുന്നവർക്ക് ഭഗവാൻ അനുഗ്രഹം നൽകും. സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോഭയ. ഭഗവാൻ ഒരിക്കലും നമ്മളെ ശപിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ദോഷം കാണുന്നില്ല. ഭഗവാൻ അനുഗ്രഹമൂർത്തിയാണ് എന്ന് പറയുന്നു. ആ അങ്ങനെയുള്ള ഭഗവാനെ ആശീ ആശീസ്തഥാനുഭജ ഭജത പുരുഷാർത്ഥമൂർത്തി, അങ്ങനെയുള്ള ഭഗവാനെ ഭജിക്കുന്നത് എല്ലാ പുരുഷാർത്ഥങ്ങളും ലഭിക്കുന്നതിനേക്കാൾ ഉപരിയാണ് എന്നാണ് ഇവിടെ ധ്രുവ മഹാരാജാവ് പറയുന്നത്. ഒരാഗ്രഹമില്ലാതെ ഭഗവാനെ നിരന്തരം ഭജിക്കുന്നത് എല്ലാ പുരുഷാർത്ഥങ്ങളും ലഭിക്കുന്നതിനേക്കാൾ വലിയൊരു കാര്യമാണ് എന്ന് പറയും. അപ്പോൾ ധ്രുവൻ ഇവിടെ നേരത്തെ വന്നിട്ടുള്ളത് തനിക്കൊരു രാജ്യം ലഭിക്കണം, ബ്രഹ്മാവിനേക്കാൾ ഉപരിയായിട്ടുള്ള ഒരു രാജ്യം ലഭിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ്. പക്ഷെ അത് അത്ര നന്നായില്ല എന്നിപ്പോൾ ധ്രുവന് ബോധ്യപ്പെട്ടു. ഈശ്വര സാക്ഷാത്കാരം ലഭിച്ച സമയത്ത്, ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച സമയത്ത് ധ്രുവന് മനസ്സിലായി, ഞാൻ ചിന്തിച്ചത് അത്ര ശരിയായില്ല. ഭൗതിക നേട്ടത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഭഗവാനെ ആരാധിക്കാൻ വന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഭഗവാനെ ആരാധിക്കുന്നത്, ഭഗവാന്റെ ഭക്തനാകുന്നതാണ് ഏറ്റവും വലിയ പൊസിഷൻ. അതിനേക്കാൾ വലിയൊരു പൊസിഷൻ ഇല്ല. അത് പുരുഷാർത്ഥത്തിനേക്കാൾ ഉപരിയാണ് ഭഗവാന്റെ ഭജന ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തനാവുക എന്നുള്ളത്. അപ്പോൾ അതാണ് ഏറ്റവും വലിയ നേട്ടം എന്നുള്ള കാര്യം ഇവിടെ പറയുന്നത്. ആ ഭഗവാൻ ഭക്തന്മാരോട് വത്സലനുമാണ്, ദീനാനുകമ്പയുള്ളവനാണ്. തന്റെ ഭക്തന്മാരോട് വളരെയധികം സ്നേഹം, കാരുണ്യം ഭഗവാനുണ്ട് എന്നുള്ള കാര്യം അടുത്ത വരിയിൽ പറയുന്നുണ്ട്. അപ്യേപമാര്യ ഭഗവാൻ പരിപാതി ദീനാൻ, അങ്ങനെയുള്ള ഭക്തന്മാരെയൊക്കെ ഭഗവാൻ പരിപാലിക്കുന്നു, പ്രത്യേകം സംരക്ഷിക്കുന്നു. ഏതുപോലെ വാസ്രേവ വത്സകം അനുഗ്രഹ കാതരോസ്മാൻ, ഒരു പശു തനിക്കുണ്ടായിട്ടുള്ള ആ പശുക്കുട്ടിയെ വളരെയധികം സ്നേഹത്തോടു കൂടി സംരക്ഷിക്കുന്നത് കാണാൻ സാധിക്കും. പശുക്കുട്ടിയുടെ ആ പശുക്കുട്ടിയെ ആ അതീവ സ്നേഹത്തോടു കൂടി പശു സംരക്ഷിക്കുന്നത് കാണാൻ സാധിക്കും. അതേപോലെ പശുക്കുട്ടിയോട് പശുവിനുള്ള ആ ഒരു കാരുണ്യം ആ ഭക്തനോട്, പുതിയ ഭക്തന്മാരോട്, അജ്ഞരായിട്ടുള്ള ആളുകളോട്, ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ളവരോട്, ദീനന്മാരോട് ഭഗവാനുണ്ട്. അതുകൊണ്ട് അങ്ങ് ദീനവത്സലനാണ് എന്നിവിടെ ധ്രുവൻ എടുത്തു പറയുകയാണ്. ഇങ്ങനെ ആ ഒരു ധ്രുവന്റെ സ്തുതി കഴിഞ്ഞ സമയത്ത് ഭഗവാൻ ധ്രുവനോട് അനുഗ്രഹപൂർവം സംസാരിക്കാൻ ആരംഭിച്ചു എന്ന് പറയുന്നു. ഭഗവാൻ വലിയ സന്തോഷ സന്തോഷമായി. ഭഗവാൻ ധ്രുവന്റെ സ്തുതിയെല്ലാം കേട്ട് മിണ്ടാതിരുന്നില്ല. ഭഗവാൻ തിരിച്ച് അഭിനന്ദിക്കുന്നു എന്ന് പറയുന്നത്. ഭൃത്യാനുരക്തോ, അടുത്ത ശ്ലോകം പതിനെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഭൃത്യാനുരക്തോ ഭഗവാൻ പ്രത്യനൻ പ്രത്യനന്ദേതമബ്രവീത്. പ്രത്യനന്ദ അബ്രവീത്. ധ്രുവന്റെ സ്തുതി കേട്ട സമയത്ത് ധ്രുവനെ അഭിനന്ദിച്ചു എന്നാണ് പറയുന്നത്. യെസ്, വളരെ നന്നായി, വളരെ നന്നായി എന്ന് പറഞ്ഞിട്ട് അഭിനന്ദിച്ചുകൊണ്ട് സംസാ അനുഗ്രഹപൂർവം സംസാരിക്കാൻ തുടങ്ങി എന്ന് പറയും. അപ്പൊ ധ്രുവനോട് എന്താണ് ഭഗവാൻ പറഞ്ഞത് എന്ന് അടുത്ത ശ്ലോകത്തിൽ നമുക്ക് വായിക്കാം, അടുത്ത ദിവസം വായിക്കാം. ഇപ്പൊ നമ്മൾക്ക് നാമജപം തുടരാം. hare krishna.
Hare Krishna Prabhuji, Hare Krishna.
Srikanth Prabhuji ജപിച്ചു.
Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. Hare Krishna Hare Krishna Krishna Krishna.